Hi everyone, welcome back to my spoken English class. അപ്പോൾ ഇന്നത്തെ ടോപ്പിക് എന്ന് പറയുന്നത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമ്മൾ ഡെയിലി ലൈഫിൽ യൂസ് ചെയ്യുന്ന കുറച്ച് സെന്റൻസുകളാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ മുഴുവനായിട്ട് കാണുക. വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. വീഡിയോയുടെ അവസാനം നിങ്ങൾക്കൊരു ക്വസ്റ്റ്യൻ ഉണ്ടായിരിക്കും, അതുകൊണ്ട് വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഓക്കെ, അപ്പോൾ നമുക്ക് സെന്റൻസിലേക്ക് കടക്കാം. ഇപ്പോൾ നമ്മളൊക്കെ പറയാറുള്ളതാണ്, എനിക്ക് ഡോക്ടർ ആകാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ടീച്ചർ ആവാൻ ആഗ്രഹമുണ്ട്. അങ്ങനെ എന്തെങ്കിലും ഒരു അംബിഷൻ നമുക്കൊക്കെ ഉണ്ടാകും അല്ലെ? നമുക്കുണ്ടാകും, നമ്മുടെ മക്കൾക്കുണ്ടാകും. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പറയാറുണ്ട്. എനിക്കൊരു ഡോക്ടർ ആകാൻ ആഗ്രഹമുണ്ട് എന്ന് നമ്മൾ സിമ്പിളായിട്ട് എങ്ങനെ ഇംഗ്ലീഷിൽ പറയാ? ഇതൊരാളുടെ ഡൗട്ടും കൂടിയാണ് കേട്ടോ. അതായത് നമ്മളിപ്പം എനിക്ക് ഡോക്ടർ ആകാൻ ആഗ്രഹമുണ്ട് എന്ന് പറയുമ്പോഴേ അത് എൻ്റെ ഒരു ആഗ്രഹമാണ്, അവിടെ ഉണ്ടെന്ന് നമ്മൾ പറയുന്നുണ്ട്. അവിടെ നമ്മൾ എന്താണ് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുക? I want to become a doctor എന്നാണ് പറയേണ്ടത് അല്ലെ? I want to become a doctor, എനിക്ക് ഒരു ഡോക്ടർ ആകാൻ ആഗ്രഹമുണ്ട്. ഇവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് നമ്മൾ I have want to എന്ന് യൂസ് ചെയ്യണമോ എന്നൊരു ക്വസ്റ്റ്യൻ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അതിൻ്റെ ആവശ്യമില്ല. കാരണം എന്താണ്? വാണ്ട് ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ആഗ്രഹമാണ് അവിടെ പറയുന്നത്. അവിടെ പിന്നീട് നമ്മളൊരു have use ചെയ്യേണ്ട ആവശ്യമില്ല. അപ്പോൾ I want to become a doctor, എനിക്കൊരു ഡോക്ടർ ആവാൻ ആഗ്രഹമുണ്ട്. I want to become a teacher, എനിക്കൊരു ടീച്ചർ ആവാൻ ആഗ്രഹമുണ്ട്. I want to become a lawyer, എനിക്കൊരു വക്കീലാകാൻ ആഗ്രഹമുണ്ട്. ഇങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്ക് പറയാം. അവിടെ I have want to എന്ന് പറയേണ്ട ആവശ്യമില്ല. I want to okay ആണല്ലോ. വേണമെങ്കിൽ നമുക്ക് ആ സെന്റൻസിൽ I have a wish to become a doctor എന്ന് പറയാം. I have a wish, wish എന്ന് യൂസ് ചെയ്യുമ്പോൾ വേണമെങ്കിൽ നമുക്കവിടെ have use ചെയ്യാം. നെക്സ്റ്റ്, അവനൊരു ഡോക്ടറായി എന്ന് പറയുകയാണെങ്കിലോ, അവൻ ഒരു ഡോക്ടറായി, അവനൊരു ടീച്ചറായി, അവനൊരു വക്കീലായി, അവനൊരു ഡ്രൈവറായി, ഇങ്ങനെ പല കാര്യങ്ങളും നമ്മൾ പറയാറുണ്ടല്ലോ. അപ്പോൾ അവനൊരു ഡോക്ടറായി, അവളൊരു അമ്മയായി, ഇതൊക്കെ പറയാറുണ്ട്. ഇതിനു വേണ്ടിയിട്ട് നമ്മൾ എന്താ യൂസ് ചെയ്യാറ്? അവൻ ഒരു ഡോക്ടറായി, he became a doctor, he became a doctor. അത് അവളാണെങ്കിൽ she became a doctor. നമുക്ക് എന്ത് വേണമെങ്കിലും പറയാം. ഇനിയിപ്പോ അവനൊരു ഡോക്ടർ ആയിട്ടുണ്ട് അല്ലേ? അപ്പം കുറച്ച് മുമ്പ് അവനൊരു ഡോക്ടർ ആയിട്ടുണ്ടെന്ന് പറയാറുണ്ടല്ലോ. അതായത് അവൻ ഡോക്ടറായി ആ ഇറങ്ങിയ ആ ഒരു സമയത്ത് നമ്മൾ പറയാണ് അവനൊരു ഡോക്ടർ ആയിട്ടുണ്ട് എന്ന് പറയുകയാണെങ്കിൽ അവനാണ് subject. He has become a doctor. അപ്പോ ബിക്കം എന്ന് പറയുന്നത് ബിക്കം എന്നുള്ളതിന്റെ V3 ആണ്. അപ്പം he has become a doctor, അവൾ ഒരു ഡോക്ടർ ആയിട്ടുണ്ട്, she has become a doctor. അപ്പോ ബിക്കം എന്നുള്ളതിന്റെ V3 ആണ് ബിക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാല് ബിക്കമും ബിക്കെയും ബിക്കം. ഓക്കെ, അതായത് നമ്മൾ കം എന്ന് പറയുന്നു, കമ്മിന്റെ പാസ്റ്റ് കെയിം എന്ന് പറയുന്നു, അതിന്റെ V3 come തന്നെയാണ്. അതുപോലെ തന്നെ ബിക്കം എന്ന് പറയുന്നു, ബിക്കമിന്റെ V2 became ആണ്, അതിന്റെ V3 become തന്നെയാണ്. സംശയമില്ലല്ലോ. അവൻ ഡോക്ടറാകാൻ പഠിച്ചിരുന്നു എന്ന് പറയാറുണ്ടല്ലോ. അവൻ ഡോക്ടറാകാൻ പഠിച്ചിരുന്നു അല്ലെങ്കിൽ അവൻ ഡോക്ടറാകാൻ പഠിച്ചു എന്നെങ്ങനെ പറയാ? He studied to become a doctor. He studied to become a doctor. അവൻ ഡോക്ടറാകാൻ പഠിച്ചിരുന്നു അല്ലെങ്കിൽ പഠിച്ചു. ഓക്കെ, നെക്സ്റ്റ്, നിനക്കൊരു ഡോക്ടർ ആകാമായിരുന്നു അല്ലേ എന്ന് നമ്മൾ പറയാറുണ്ടല്ലോ. നിനക്കൊരു ഡോക്ടർ ആകാമായിരുന്നു അല്ലേ? ഇവിടെ ക്വസ്റ്റ്യൻ ടാഗ് വേണം അല്ലേ? അപ്പോ നിനക്കൊരു ഡോക്ടർ ആകാമായിരുന്നു എന്ന് പറയുമ്പം അതിനുള്ള കഴിവും സാഹചര്യങ്ങളും ഒക്കെ ഉണ്ട്, പക്ഷെ എന്തുകൊണ്ടോ ആയില്ല. ഈ ഒരു സിറ്റുവേഷൻ ആണ്. അപ്പൊ നമ്മളിവിടെ യൂസ് ചെയ്യേണ്ടത് you could have become a doctor, right? അല്ലേ? You could have become a doctor, right? ശരിയല്ലേ? ഇങ്ങനെ ചോദിച്ചാൽ മതി കേട്ടോ. അപ്പോ you could have become a doctor, right? Okay. ഇനി വേണമെങ്കിൽ നമുക്ക് സിമ്പിളായി പറയാൻ വേണ്ടിയിട്ട് നിനക്ക് ഡോക്ടർ ആകാമായിരുന്നില്ലേ എന്ന് ചോദിക്കുകയാണെങ്കിൽ couldn't you have become a doctor? നിനക്കൊരു ഡോക്ടർ ആകാമായിരുന്നില്ലേ അല്ലേ? നെഗറ്റീവ് ക്വസ്റ്റ്യൻ ആയതുകൊണ്ട് couldn't you have become a doctor? Okay. എൻ്റെ ആഗ്രഹമായിരുന്നു അവനെ ഒരു ഡോക്ടർ ആക്കണമെന്ന്, പക്ഷെ സാധിച്ചില്ല എന്ന് പറയാറുണ്ടല്ലോ. എൻ്റെ ആഗ്രഹമായിരുന്നു അവനെ ഒരു ഡോക്ടർ ആക്കണമെന്ന്, പക്ഷേ സാധിച്ചില്ല. പക്ഷെ എനിക്കത് സാധിച്ചില്ല എന്നാണ് പറയുന്നത്. ഇവിടെ എന്താ പറയേണ്ടത്? ഇവിടെ നമുക്ക് പല രീതിയിലും പറയാനായിട്ട് പറ്റും. I wished to make him a doctor. എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു അവനെ ഡോക്ടർ ആക്കണമെന്ന്, പക്ഷെ അത് സാധിച്ചില്ല. But it didn't work out അല്ലേ? വർക്കൗട്ട് ആയില്ല, ഇങ്ങനെ പറയാം. അല്ലെങ്കിൽ നമുക്ക് സാധിക്കാത്തൊരു കാര്യമാണെങ്കിൽ നമുക്കവിടെ കുഡിന്റ് യൂസ് ചെയ്തും പറയാം കേട്ടോ. I wanted to make him a doctor. I wanted to make him a doctor. എൻ്റെ ആഗ്രഹമായിരുന്നു അവനെ ഒരു ഡോക്ടർ ആക്കണമെന്ന്. But I couldn't. പക്ഷെ എനിക്ക് സാധിച്ചില്ല. Okay, I wanted to make him a doctor, but I couldn't. Okay. എനിക്ക് ഗൾഫിൽ പോകാൻ ആഗ്രഹമുണ്ട്. നമ്മൾ ഫസ്റ്റിൽ പറഞ്ഞ പോലെ നമ്മൾ ആഗ്രഹമാണ് പറയുന്നത്. എനിക്ക് ഗൾഫിൽ പോകാൻ ആഗ്രഹമുണ്ട്. I wanted to go to the Gulf. I wanted to go to the Gulf. ഇവിടെ ഉണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് ഹാവ് ഒന്നും വേണ്ട. നമ്മളെ ആവശ്യം, ആഗ്രഹം അവിടെ പ്രകടിപ്പിച്ച് കഴിഞ്ഞു. I wanted to go to the Gulf. എനിക്ക് ഗൾഫിൽ പോകാൻ ആഗ്രഹമുണ്ട്. നെക്സ്റ്റ്, അവൻ എങ്ങനെ പോയി ചോദിക്കാറുണ്ടല്ലോ. സിമ്പിൾ ആണ്. അവൻ എങ്ങനെ പോയി? How did he go? അവൻ എങ്ങനെ പോയി? ഇനി അതിന് ആൻസർ ആയി പറയാണ്, അവൻ ബൈക്കിൽ പോയി അല്ലേ? അവൻ കാറിൽ പോയി, അവൻ ബസ്സിൽ പോയി, എന്ത് വേണേലും പറയാം. അവൻ ബൈക്കിൽ പോയി. എങ്ങനെ പറയാ? He went by bike. He went, അവൻ പോയി, by bike. He went by bike. അവൻ ബൈക്കിൽ പോയി. ഓക്കെ. അവൻ എപ്പോൾ വരും അവൻ എപ്പോൾ വരും? When will he come? When will he come? അവൻ ഇപ്പോൾ വരും. അതിന് ആൻസർ പറയാണ് അവൻ ഇപ്പോൾ വരും. അവൻ വരും. He will come now. അവൻ ഇപ്പോൾ വരും അല്ലേ? സിമ്പിൾ ആണല്ലോ. അവൻ ഇന്നലെ പോയതാണോ? അവൻ ഇന്നലെ പോയതാണോ? ഇന്നലത്തെ കാര്യമാണല്ലോ. Did he go yesterday? Did he go yesterday? അവൻ ഇന്നലെ പോയതാണോ? അവൻ ഇന്നലെ പോയതാണ് എന്നെങ്ങനെ പറയാം? He went yesterday അല്ലേ? അവൻ ഇന്നലെ പോയി. He went yesterday. അവൻ ഇന്നലെ പോയി, അല്ലെങ്കിൽ അവൻ ഇന്നലെ പോയതാണ് എന്ന് പറയാൻ വേണ്ടിയിട്ട് he went yesterday. എങ്ങനെ വേണമെങ്കിലും നമുക്ക് പറയാം. ഓക്കെ, ഇനി ഇങ്ങനെ പറയുകയാണെങ്കിലോ, അല്ല അവൻ ഇപ്പോൾ പോയതാണ് അല്ലേ? അവൻ ഇപ്പോൾ പോയതാണ്. നമ്മൾ നേരിട്ട് പറയാണ്, അല്ല അവൻ ഇപ്പോൾ പോയതാണ്. No, he has just left. No, he has just left. അവൻ ഇപ്പോൾ പോയതാണ് എന്ന് പറയുന്നത് കൊണ്ടാണ് അവിടെ ജസ്റ്റ് ലെഫ്റ്റ് എന്ന് യൂസ് ചെയ്തിട്ടുള്ളത്. No, he has just left. അല്ല, അവൻ ഇപ്പോൾ പോയതാണ്. ഓക്കെ, നിങ്ങൾ എന്നും പോകാറുണ്ടോ? നിങ്ങളാണ് subject. Do you always go? Do you always go? നിങ്ങൾ എന്നും പോകാറുണ്ടോ? ഞാൻ വല്ലപ്പോഴും പോകാറുണ്ട്. ഞാൻ വല്ലപ്പോഴും പോകാറുണ്ട്. അപ്പോ I go sometimes എന്ന് പറയാം, അല്ലെങ്കിൽ I go occasionally എന്നൊക്കെ പറയാം. അവൻ എപ്പോഴും പോകാറുണ്ട്. സബ്ജക്റ്റ് മാറിയിട്ടോ, അപ്പൊ നമ്മൾ വെർബ് മാറും. അവൻ എപ്പോഴും പോകാറുണ്ട്. He always goes. He always goes. അവളാണെങ്കിലും അവനാണെങ്കിലും ഒക്കെ he always goes. She always goes. Okay, അപ്പോ വെർബിന്റെ കൂടെ ഒരു എസ് ആഡ് ചെയ്യും.
He always goes.
നിന്റെ ബൈക്ക് വീട്ടിലുണ്ടോ? നിന്റെ ബൈക്ക് വീട്ടിലുണ്ടോ? എങ്ങനെ ചോദിക്കാൻ? നിന്റെ ബൈക്ക് വീട്ടിലുണ്ടോ? Do you have your bike at home? Do you have your bike at home? നിന്റെ ബൈക്ക് വീട്ടിലുണ്ടോ? ഇനി വേണമെങ്കിൽ നമുക്ക് ഇങ്ങനെയും ചോദിക്കാം, is your bike at home എന്ന് വേണമെങ്കിൽ സിമ്പിളായിട്ട് ചോദിക്കാം. പക്ഷെ നിന്റെ ബൈക്ക് വീട്ടിലുണ്ടോ എന്നൊരു വ്യക്തിയോട് ചോദിക്കുന്നത് കൊണ്ട് നമുക്ക് എന്ത് പറയാം? Do you have your bike at home എന്ന് ചോദിക്കാം. അല്ലെങ്കിൽ is your bike at home. രണ്ടും കറക്റ്റ് ആണ്. ഓക്കെ, എന്റെ ബൈക്ക് വീട്ടിലുണ്ട്. അതിനൊരു ആൻസർ ആയിട്ട് പറയാണ് എന്റെ ബൈക്ക് വീട്ടിലുണ്ട്. My bike is at home. My bike is at home എന്ന് പറയാം, അല്ലെങ്കിൽ I have my bike at home എന്നും പറയാം അല്ലേ? എനിക്ക് ടൗൺ വരെ പോകണമായിരുന്നു, നിന്റെ ബൈക്ക് ഒന്ന് തരുമോ? എനിക്ക് ടൗൺ വരെ പോകണമായിരുന്നു, നിന്റെ ബൈക്ക് ഒന്ന് തരുമോ? ഇത് എനിക്ക് ടൗൺ വരെ ഒന്ന് പോകണം എന്നുള്ളതാണല്ലോ. അപ്പൊ നമ്മളെപ്പോഴും പറയാറുള്ളത് എന്താണ്? I have to go to town അല്ലേ? അപ്പൊ അത് I have to use ചെയ്യാം. ഇനി അത്യാവശ്യമായിട്ട് ടൗണിലേക്ക് പോകുന്നൊരു സിറ്റുവേഷൻ ആണെങ്കിൽ I need to go to town എന്ന് വേണമെങ്കിലും പറയാം കേട്ടോ. അപ്പം നീഡ് ടു, have to നമുക്കിവിടെ യൂസ് ചെയ്യാം. സിറ്റുവേഷൻ ഏതാ നോക്കുക, രണ്ടായാലും തെറ്റില്ല എന്നർത്ഥം. ഓക്കെ, അപ്പം I have to അല്ലെങ്കിൽ I need to go to town. എനിക്ക് ടൗൺ വരെ പോകണമായിരുന്നു, നിന്റെ ബൈക്ക് ഒന്ന് തരുമോ? Can you lend me your bike? Can you lend me your bike. ഇവിടെ നമ്മൾ ഗിവിന് പകരം ലെൻഡ് ആണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതായത് ഒരാളുടെ സാധനം നമ്മൾ കടം ചോദിക്കുകയാണ്, അല്ലെ? അപ്പൊ അതുകൊണ്ട് നമുക്കവിടെ ലെൻഡ് യൂസ് ചെയ്ത് ചോദിക്കാം. അപ്പൊ എങ്ങനെ ചോദിക്കും? I need to or have to. I need to go to town. Can you lend me your bike? ഇനി നമുക്കൊന്നൊരു പൊളൈറ്റായി ചോദിക്കാൻ വേണ്ടിയിട്ട് I have to go to town. Could you lend me your bike? അല്ലെങ്കിൽ could you please lend me your bike? ഇങ്ങനെയും ചോദിക്കാം. ഓക്കെ ആണല്ലോ? അപ്പൊ ഇത്രയും സെന്റൻസ് എല്ലാവർക്കും ക്ലിയർ ആയല്ലോ. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി നിങ്ങൾക്കുള്ളൊരു സെന്റൻസ് ആണ്, ഞാൻ സലീമിന്റെ ബൈക്ക് കൊണ്ടാണ് ടൗണിലേക്ക് പോയത്. ഞാൻ സലീമിന്റെ ബൈക്ക് കൊണ്ടാണ് ടൗണിലേക്ക് പോയത് എന്നെങ്ങനെ പറയും എന്നുള്ളത് നിങ്ങൾ കമന്റ് ചെയ്യുക കേട്ടോ. അപ്പൊ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ ഒരുപാട് കുഞ്ഞു കുഞ്ഞു സെന്റൻസുകളായിട്ടും അതുപോലെ നമ്മൾ സംസാരിക്കുന്ന ആ ഒരു രീതിയിലും ക്വസ്റ്റ്യനും ആൻസേഴ്സ് ഒക്കെ ആയിട്ടും മുമ്പത്തെ വീഡിയോസ് ഒക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ എല്ലാ വീഡിയോസും കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ്, നിങ്ങൾക്ക് വീണ്ടും കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കണും ഓൾ ഓപ്ഷനും ക്ലിക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും സംശയങ്ങളൊക്കെ കമന്റായിട്ട് അറിയിക്കുക. അപ്പൊ ശരി, നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. Thank you so much.